ക്യാപ്റ്റൻസിയിൽ ഗബ്രിയെ പിന്തുണയ്ക്കാതെ, ഗബ്രിക്ക് വോട്ട് കൊടുക്കാതെ അഭിഷേകിന് വോട്ട് കൊടുത്ത് ജാസ്മിൻ. എന്തായിരിക്കും കാരണം? നോറയുടെ ലക്ഷ്യം ജാൻമണിയെയും ജിന്റോനെയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുക, പറ്റുമെങ്കിൽ ഗബ്രീനെയും കൂടെ, അല്ലെ? അതിന്റെ ലക്ഷ്യം നട നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യ ഘടുവായിട്ട് തന്നെ ജാൻമണിക്ക് കിട്ടി എന്തോന്ന് വാണിംഗ്, ഇനി വാ തുറന്നാൽ പുറത്തേക്ക്. ജിന്റോയുടെ മേലെയും ഇന്ന് അഭിഷേക് ഉന്നയിച്ച ഒരു വലിയ സംഭവം, അത് പിന്നെയും അതിന് തിരി കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ് നോറ, അല്ലേ? അപ്പൊ ജിന്റോയും നോറയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയൊരു എതിരാളിയാണ്. നോർ ജിന്റോനെയും പുറത്താക്കാൻ വേണ്ടി നോറ നോക്കുന്നുണ്ട്, അതേപോലെ ജാൻമണീനെയും അതേപോലെ ഗബ്രീനെയും. എന്താണ് നോറയുടെ ഗെയിം പ്ലാൻ? സായി ചോദിച്ച് മേടിച്ച ജയിലോ? ജയിലിൽ പോകുന്ന എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞ് സായി ചോദിച്ച് മേടിച്ചതാണോ? ഇത് സായിക്ക് പണി കിട്ടുമോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നോറ നോറയുടെ മൂന്ന് എതിരാളികൾ ജിന്റോ, ജാൻമണി, കൂടെ ഗബ്രിയും. ഈ മൂന്ന് പേരും പുറത്ത് കട്ട നെഗറ്റീവാണെന്നുള്ള രീതിയിലാണ് നോറ നിൽക്കുന്നത്. കാര്യം ജിന്റോയെയും ഗബ്രീനെയും പുറത്താക്കി, ജാൻമണിയുടെ വീഡിയോസ് കാണിച്ചു, ജാൻമണി നോറയുടെ എതിരെ സംസാരിച്ചിട്ടുണ്ട്. സോ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്ത പുറത്ത് നെഗറ്റീവായ മൂന്ന് കണ്ടസ്റ്റൻസ് ആണ് ഇവരെന്നും നോറയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ കുറ്റക്കാരാക്കി തന്നെ പുറത്താക്കണം എന്നുള്ള നല്ല ഒരു ഗെയിം പ്ലാൻ നോറയ്ക്കുണ്ട്. പ്രൊവോക്കിംഗ് രീതി തന്നെയാണ് നോറ പലതും ചെയ്തത്. ആദ്യത്തത് ജാൻമണിയുടെ അടുത്ത്, ജാൻമണിയുടെ അടുത്ത് നോറ പ്രൊവോക്കിംഗ് രീതി ചെയ്യുന്നത്. പക്ഷെ നോറ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. നോറ ട്രിഗർ ചെയ്ത കാര്യങ്ങൾ, അതായത് പരിഗണന, ജാൻമണിക്ക് ആവശ്യമില്ലാത്ത കുറേ പരിഗണന വീട്ടിൽ കിട്ടുന്നുണ്ട്. ജാൻമണിനെ ജയിലിലേക്ക് വിടില്ല, എന്തൊക്കെ തെറ്റ് ചെയ്താലും ആൾക്കാർ ചൂണ്ടിക്കാട്ടില്ല. രണ്ട് പ്രാവശ്യം പുള്ളിക്കാരി ഇന്ന് ബൗബോ കുരച്ചിട്ട് പുള്ളിക്ക് വയ്യായിരുന്നു. പക്ഷെ ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ ആഴ്ച ഒരാൾക്ക് വയ്യാതായിരുന്നു, പട്ടി കുരച്ചു വീട്ടില്. പക്ഷെ അയാളെ ജയിലിലേക്ക് വിടുകയാണ് ചെയ്തത്, ഗബ്രീനെ. ഒരു പ്രാവശ്യം പട്ടി കുരച്ചു, ജയിലിലേക്ക് വിടുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ ജാൻമണി രണ്ട് പ്രാവശ്യം പട്ടി കുരച്ചിട്ട് പോലും പവർ റൂം പോലും വലിയ രീതിയിലുള്ള ആക്ഷൻ എടുത്തിട്ടില്ല. കാര്യം പുള്ളിക്കാരി അത് സ്വീകരിക്കത്തില്ല. അപ്പൊ ഇവിടെ അതെല്ലാം കൂടെ വെച്ച് നല്ല രീതിയിൽ തന്നെ പ്രൊവോക്ക് ചെയ്തു ജാൻമണീനെ. ജാൻമണിയുടെ കൈ ഉയർന്നു ഉയർന്നു. അതെ, ഇനി ഒന്നും കൂടി വാ തുറന്നാൽ, മോശം വാക്കുകൾ എടുത്താൽ ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താണ്. അപ്പൊ നോറയുടെ ഈ ഒരു ആദ്യ സ്റ്റെപ്പ് വിജയത്തിലേക്ക് തന്നെ കൊണ്ടുപോയി. അപ്പം ഇത് ജാൻമണിക്കെതിരായിട്ട് ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ജാൻമണി അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഈ ആഴ്ച ഔട്ടായില്ലെങ്കിൽ പവർ ടീമിലാണ് ജാൻമണി വരാൻ പോകുന്നത്. എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. അതേപോലെ ലാസ്റ്റ് വാണിംഗ് ആണ് ജാൻമണിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ജിന്റോ, ജിന്റോ വലിയൊരു എതിരാളിയാണ് നോറയുടെ. ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ജിന്റോനെ എവിടെയൊക്കെ വെച്ച് കിട്ടുന്നോ അവിടെയൊക്കെ വെച്ചിട്ട് ടാർഗറ്റ് ചെയ്യുന്നു, ട്രിഗർ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങൾ പറയാനും ചെയ്യാനും ഒക്കെ. അപ്പൊ ഇന്ന് ആദ്യം തന്നെ ജിന്റോയ്ക്ക് വോട്ട് കൊടുത്തില്ല, ശ്രീതുവിനാണ് കൊടുത്തത്. അതേപോലെ തന്നെ അഭി, അതെ അഭി അഭിഷേകിന്റെ ഒരു പ്രശ്നം, ജയദീപിന്റെ ഒരു പ്രശ്നം, വലിയൊരു കാര്യം ജിന്റോ തൊട്ടു മൂന്ന് പ്രാവശ്യം ഒരു സ്ഥലത്ത് രാവിലെ ആയപ്പോൾ, അതായത് എണീക്കുന്നതിന് മുന്നേ തൊട്ടു എന്ന് പറഞ്ഞൊരു സംഭവം എടുത്തിട്ടു.
അത് ജയദീപാണ് എടുത്തിട്ടത്. അതിനെ ആളി കത്തിക്കുകയാണ് നോറ ചെയ്തത്. അവിടെ ജിന്റോ പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ട്, ചിലത് ഓർമ്മയില്ല, പക്ഷെ സോറി പറഞ്ഞു. സോറി പറഞ്ഞ ശേഷവും ജയദീപിൻ്റെ അടുത്ത് പറയാണ്, നീ ഇത് എന്തിനാണ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടതാണ്, നീ പേടിക്കരുത്, നിനക്ക് നിലപാട് വേണമെന്ന് പറഞ്ഞ് ജിൻഡോയ്ക്കെതിരായിട്ടുള്ള ഗെയിം പ്ലാനുകൾ നോറ ശക്തമായി തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഗബ്രിക്കെതിരെ. പക്ഷെ ഗബ്രിക്ക് വേണ്ടിയിട്ട് വടംവലിക്ക് പോയി നിന്നത് അബദ്ധമായി പോയി നോറയ്ക്ക്, അതൊരു വലിയ അബദ്ധമായി പോയി നോറയ്ക്ക് സംഭവിച്ചത്. അപ്പൊ ഇതാണ് മെയിൻലി നോറയുടെ ഗെയിം. ഇനി ക്യാപ്റ്റൻസിയിൽ ഇന്ന് വോട്ടിംഗ് രീതിയിലാണ് ക്യാപ്റ്റൻസി നടത്തിയത്. എല്ലാവർക്കും അതിശയമായി, എന്തുകൊണ്ട് ജാസ്മിൻ ഗബ്രിക്ക് വോട്ട് ചെയ്യാതെ ജയദീപിന് വോട്ട് ചെയ്തത്? കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് പല സ്ഥലത്തും കാണാം, ഈ ജാസ്മിന് ഗബ്രി അല്ലാണ്ട് അവിടെ വേറെ ആരുമില്ല ആ വീട്ടിൽ, പ്രത്യേകിച്ച് അടുത്ത സുഹൃത്തുക്കളായിട്ട് ആരുമില്ല. അപ്പൊ ജയദീപ് വന്ന് സംസാരിക്കുന്നുണ്ട് ആരടുത്ത്? ജാസ്മിൻ്റെ അടുത്ത്. എപ്പോഴും വന്ന് ഇപ്പൊ ഇപ്പൊ ഇന്നും പറഞ്ഞായിരുന്നു ബി ബി പ്ലസ്സിൽ, നീ നീ എന്നോട് നീ മാത്രമേ ഉള്ളൂ എന്നോട് സംസാരിക്കുന്നത്. ആ ഒരു സ്നേഹവും പരിഗണനയും എനിക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത് ജയദീപിൻ്റെ അടുത്ത്. അത് കാരണമാണ് ഇന്ന് ജയദീപിന് വോട്ട് കൊടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഗബ്രിയെ ഒരുപാട് ആവശ്യമില്ലാതെ നമ്മൾ പിന്തുണയ്ക്കൊന്നും വേണ്ട, അത് സെപ്പറേറ്റ് ഗെയിം ആയിക്കോട്ടെ. ഇന്ന് പ്രത്യേകിച്ചും നെക്സ്റ്റ് ഇന്ന് ക്യാപ്റ്റൻസിയിൽ നെക്സ്റ്റ് ടീമിൽ നടന്ന എന്താണ്, സിബിൻ അവിടെ സിബിനും അവരെല്ലാവരും പ്ലാൻ ചെയ്ത് വെച്ചത് ശ്രീതുവിനെ അയക്കാനാണ്. പക്ഷേ ഇടയ്ക്ക് ശ്രീരേഖ പറയുന്നു കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ ഒരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നില്ല, അത് ശ്രീതു തന്നെയാണ് എണീക്കേണ്ടത്. പക്ഷെ ശ്രീരേഖ എണീറ്റ് കയറി നിന്നു. അത് ആദ്യത്തെ മണ്ടത്തരം. അത് രണ്ടാമത്തെ മണ്ടത്തരം, ശ്രീതു പിന്നെയും കയറി നിന്നു. അപ്പൊ പിന്നെയും വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പൊ ശ്രീരേഖ പറയുന്നത് കൺഫ്യൂസ്ഡ് ആയെന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ശ്രീ സിബിൻ അവിടെ ഡോമിനേറ്റ് ചെയ്യാണ്. ആ ഒരു ഗ്രൂപ്പിനെ, നെസ്റ്റ് എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിനെ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഡോമിനേഷനെ ഓവർ പവർ ചെയ്ത് ശ്രീരേഖ കളിക്കാൻ നോക്കിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അടുത്ത് ഇതൊന്നും നടക്കത്തില്ല, ഞാൻ നീ പറയുന്ന പോലെ കേക്കില്ല, ഞാൻ ഗെയിം മാറ്റും എന്നുള്ള രീതിയിൽ ശ്രീരേഖ കളിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഇതേ ഗെയിം തന്നെയാണ് ശ്രീരേഖ പവർ ടീമിലുണ്ടായിരുന്നപ്പോഴും കളിച്ചത്. സ്വന്തം ടീമിനെതിരായിട്ട് ശ്രീരേഖ ഇവിടെ കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി അടുത്ത ഡെന്നില് nandana nandana ജിന്റോ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് അതിനാവശ്യമില്ലാത്ത കാര്യമാണ്. കാര്യം നന്ദനയ്ക്ക് എന്തായാലും വേറെ വോട്ട് കിട്ടത്തില്ല. പിന്നെ nandana വോട്ട് കൊടുത്തതും ജിന്റോയ്ക്കാണ്. പിന്നെ വെറുതെ എന്തിനാണ് ചെയ്തതെന്ന് എനിക്കൊരു പിടിയുമില്ല. പിന്നെ അഭിഷേക് അഭിഷേകിന് ജാസ്മിന്റെ വോട്ട് കിട്ടിയോണ്ട് രണ്ട് വോട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, അല്ലാണ്ട് അവരും ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പവർ ടീമിന് നാല് വോട്ടും ഗബ്രിക്ക് തന്നെ കിട്ടി. ജാസ്മിൻ ആണെങ്കിൽ ജയദീപിനും വോട്ട് കൊടുത്തു. അങ്ങനെ ക്യാപ്റ്റനായിട്ട് ജിന്റോയാണ് വരാൻ പോകുന്നത്. നാല് വോട്ടുകളോടുകൂടി ഗബ്രി തൊട്ട് താഴെയുണ്ട്. അപ്പോൾ അടുത്ത ക്യാപ്റ്റൻ ജിന്റോ ആയിരിക്കും. മിക്കവാറും ലാലേട്ടനായിരിക്കും അത് പറയാൻ പോകുന്നത്. ജിന്റോയ്ക്ക് ആ ആ കാര്യങ്ങളൊക്കെ ആ വോട്ടൊക്കെ എടുത്ത് കാണിക്കാൻ പോകുന്നത് ലാലേട്ടനായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഇനി ജയിൽ നോമിനേഷൻ, ചോദിച്ച് മേടിയ ജയിൽ നോമിനേഷനാണ്. സായി അത് എനിക്ക് തോന്നുന്നു എല്ലാവരുടെ അടുത്തും പോയി ചോദിക്കണം, എനിക്ക് തരണം ജയിൽ നോമിനേഷൻ, ജയിൽ എനിക്ക് തരണം തരണം എന്ന് വെച്ചാൽ. എനിക്ക് തോന്നുന്നു സായിക്ക് ജയിലിൽ പോകാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണോ, ഫസ്റ്റ് ജയിലിൽ പോയാൽ ഭയങ്കര സംഭവമായിരിക്കും അതുകൊണ്ടാണോ എന്നറിഞ്ഞില്ല, പലയിടത്തും പോയി ചോദിക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ പലരും ഇഷ്ടത്തോടെ കൊടുത്ത് മേടിച്ചൊരു സംഭവമാണ് സായിയുടെ ജയിൽ നോമിനേഷൻ. പിന്നെ ansiaba യുടെ കാര്യമാണെങ്കിൽ അറിയാലോ, പവർ ടീമിന്റെ കാര്യം പറയുന്നത് കേൾക്കാതെ രണ്ട് ദിവസവും പുള്ളിക്കാരി കേട്ടിട്ടില്ല. അതൊരു പേഴ്സണൽ ഈഗോയുടെ പേരിലാണ്. ഈ പവർ ടീമിന്റെ ഇതൊക്കെ സംഭവങ്ങളൊക്കെ കേക്ക് കേൾക്കാതിരിക്കുക, അത് അവർ തമ്മിലുള്ള ഡീലിംഗ് ആണ്. ജയിലിലാക്കാം, എന്ത് വേണോ ആക്കാം അവർക്ക്. അങ്ങനെ അത് പോകുന്നുണ്ട്. ഇനി അടുത്തത് ഓരോരുത്തരുടെ ടാർഗറ്റ്. ഇവിടെ nandana സത്യം പറഞ്ഞാൽ ജാസ്മിനെ കണ്ണടച്ച് ടാർഗറ്റ് ചെയ്യാണ്. കാര്യം പുറത്ത് ജാസ്മിന് നെഗറ്റീവ് ആണല്ലോ, അപ്പൊ ജാസ്മിന്റെ ഹേറ്റേഴ്സിനെ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ വായി തോന്നുന്നതൊക്കെ ജാസ്മിനെ വിളിച്ച് പറയും, കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പറയും. കുറച്ച് പേർക്കൊക്കെ നന്ദനയെ ഇഷ്ടപ്പെടും, കുറച്ച് പേർക്കൊന്നും ഇഷ്ടപ്പെടത്തുമില്ല. അങ്ങനെ നന്ദനയുടെ കൃത്യമായ ടാർഗറ്റ് ജാസ്മിൻ മാത്രമാണ് ഇവിടെ. പിന്നെ രണ്ട് അഭി അഭിഷേകുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സിബിൻ സിബിൻ ഭയങ്കരമായ ഡോമിനേഷനും മാനിപ്പുലേഷനും കണ്ണിങ് ആയിട്ടുള്ള ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഗബ്രി കഴിഞ്ഞ അടുത്ത മാനിപ്പുലേറ്റർ ഇവിടെ സിബിനാണ്. സിബിൻ എല്ലാവരെയും ഓവർ പവർ ചെയ്യുന്നുണ്ട്, പക്ഷെ പുഞ്ചിരിയോടും എന്റർടൈൻമെന്റോടും കൂടി നിൽക്കുന്നതുകൊണ്ട് ആരും മനസ്സിലാവുന്നില്ല. ഗബ്രി നേരെ ഓപ്പോസിറ്റാ. ഗബ്രിക്ക് പുഞ്ചിരിയില്ല, ഭയങ്കര റഫാണ്. അതുകൊണ്ടാണ് ഗബ്രിയുടെ ഗെയിം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നത്. അവിടെ ഉള്ളവർക്ക് ഗബ്രി ഒരു ശത്രുവായിട്ട് ഫീൽ ചെയ്യുന്നതും. സിബിൻ അങ്ങനെയല്ല. സിബിൻ അവിടെ ഒട്ടുമേ ദേഷ്യമോ അല്ലെങ്കിൽ റൂഡായിട്ടോ റഫായിട്ടോ ഒന്നും പെരുമാറുന്നില്ല. തോളി കൈയിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മാനിപ്പുലേഷനും കണ്ണിങ് ഗെയിമും എല്ലാം സിബിന്റെ കയ്യിലോട്ട് കളിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അവരെ സിബിനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റത്തില്ല. ഭയങ്കരമായ ഒരു മിണ്ടാതിരുന്ന് കളിക്കുന്ന ഒരാളാണ്. മിണ്ടാതിരുന്നല്ല, നല്ല രീതി ചിരിച്ചോണ്ട് കൊല്ലുന്ന ആള് തന്നെയാണ് സിബിൻ. അവിടെ എല്ലാവരെയും വെട്ടി വീഴ്ത്താൻ വേണ്ടി വന്നേക്കാണ് സിബിൻ. ഇന്ന് അഭി ജയദീപിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്ത് വീഴ്ത്തി കളഞ്ഞു. വീ ആ കുട്ടിയെ, അതായത് ജയദീപിനെ തളർത്തി കളഞ്ഞു. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, യൂസ്ലെസ് ആണെന്ന് പറയുന്നു. അതേ സിബിൻ പറയുന്നുണ്ട് ജയദീപ് ഒരു ടാസ്കും ജയിച്ചിട്ടില്ല ഒന്നും. സിബിനും ഒന്നും ജയിച്ചിട്ടില്ല. സിബിൻ മറ്റേ ടാസ്കുകൾ സിബിനും ജയിച്ചിട്ടില്ല. പക്ഷെ ജയദീപ് ഇത് കേട്ട് തളർന്നു പോയി. തളർന്നു പോവുകയാണ് ചെയ്തത് പുള്ളിക്കാരൻ, മൊത്തത്തിൽ തളർന്നു പോയി. അതേപോലെ തന്നെ ഋഷീനെ ഇന്നലെ ടാർഗറ്റ് ചെയ്തു, അപ്സരനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അൻസിബയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇവിടെയും പോയി പറയുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളിക്കാരന് നന്നായിട്ട് അറിയാം ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നത് ഇതാണ് സംഭവം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരി കൊടുത്തി അടുപ്പിക്കുക ഈ സംഭവങ്ങൾ. ഇപ്പൊ ansiaba അവിടെ കട്ടിലിരുന്ന് ചെയ്ത കാര്യം സിബിൻ ചിരിച്ച് നടന്ന് ഡാൻസ് കളിച്ചുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് അപ്പൊ അതുകൊണ്ട് ansiaba നെഗറ്റീവ് ആവും. സ്ത്രീകൾ ചെയ്താൽ നെഗറ്റീവ് ആവും, ആണുങ്ങൾ ചെയ്താൽ അവിടെ പോസിറ്റീവ് ആവും, അല്ലേ? ഭയങ്കര ഗെയിമറായിട്ട് മാറും. പക്ഷെ എനിക്ക് ansiaba കട്ടിലിരുന്ന് കളിച്ചതും ഗെയിം തന്നെയാണ്. സിബിൻ നടന്ന് ഡാൻസ് കളിച്ച് ചിരിച്ച് കളിക്കുന്നതും അത് ഗെയിം തന്നെയാണ്, മാനിപ്പുലേറ്റിംഗ് ഗെയിം തന്നെയാണ്. രണ്ടും എനിക്കൊന്ന് തന്നെയാണ്. അപ്പൊ എന്തായിരുന്നാലും ansiaba ഇവിടെ അപ്സരയെ നോട്ടോട്ടിരിക്കുന്നു, അപ്സര അൻസിബേനെയും. ടോട്ടലി ഇപ്പൊ അപ്സര കുറച്ചും കൂടെ എക്സ്പോസ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു വൈൽഡ് കാർഡുകൾ വന്ന ശേഷം. ആദ്യം വൈൽഡ് കാർഡുകളുടെ ഇഷ്ട തോഴിയായിരുന്നു, ഇഷ്ട ഗെയിമറായിരുന്നു അപ്സര. പക്ഷെ അത് കഴിഞ്ഞ് അവർ തന്നെ തുറന്നു പറയുന്നുണ്ട് അപ്സര ഏറ്റവും അൺഫെയർ ആയിട്ടുള്ള ഗെയിമറാണ് പവർ ടീമിൽ. അപ്പൊ അപ്സര എക്സ്പോസ് ആയി. അപ്പൊ അതിനി ബാക്കി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടറിയാം. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. ഏപ്രിൽ പന്ത്രണ്ട് രാവിലെ മാർഗഴിയേ മല്ലികയെ മന്ദാര പൂങ്കുരുവിയെ മഞ്ഞളും പൂശിവ വന്നിതാ എന്റെ മച്ചാൻ. ഡാൻസ് ഒക്കെ കഴിയുന്നുണ്ട്. രാവിലെ എല്ലാവരും അസംബ്ലിയൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോ ansiaba ഞാൻ പോന്നു, ഞാനില്ല, പവർ ടീമിൻ്റെ ആണ് കേട്ടോ, ബിഗ് ബോസിൻ്റെ അല്ല. ഞാനില്ല ഞാനില്ല അയ്യോ ഒന്ന് നിൽക്ക് ansiba, ഒന്ന് നിൽക്ക്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ പോവുകയാണ്, എനിക്ക് പറ്റത്തില്ല. അപ്പ അപ്സര, ഇത് എന്തോന്നിത്, ഇതെന്താ സംഭവം, നിങ്ങൾക്കെങ്കിലും ഒന്ന് പറഞ്ഞൂടെ ഗബ്രി അർജുൻ? ആ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ശിക്ഷ കൊടുക്കാം, നമുക്ക് ശിക്ഷ കൊടുക്കാം. അപ്പൊ ഗബ്രി തല്ല് പിടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അപ്സര, ഞാൻ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാൻ മാത്രം പറയുന്നു, നിങ്ങൾ രണ്ടുപേരും പറയുന്നില്ലെന്നാണ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് അവസരം തരുന്നില്ലെന്നാണ് പറയണത്. ഏ അങ്ങനെയൊന്നും ഇല്ല, ഉണ്ട്, ഞാൻ ഇന്നലെ കുറെ അനുഭവിച്ചതാണ്, ദേവി നിങ്ങൾ എന്തെങ്കിലും വർത്താനം പറയണം കേട്ടോ. അത് കഴിഞ്ഞ് ansiba ഇവിടെ ഇരിക്കുകയാണ്. ആൾക്കാരുടെ ഇടയിൽ കണ്ണിലുണ്ണിയായത് എങ്ങനെയാണെന്നൊക്കെ ഇപ്പം മനസ്സിലായി. വൈൽഡ് കാർഡ് വളർന്ന ശേഷമാണ് അപ്സര പുറത്ത് ഭയങ്കര പോസിറ്റീവ് ആണെന്ന് ഇവർക്ക് മനസ്സിലായി. എന്നെയൊക്കെ ഒരുപാട് പറ്റിച്ചിട്ടും എന്നെയൊക്കെ സംസാരിക്കാൻ അനുവദിക്കാതെയാണ് ഇവരൊക്കെ ഇത്രയും പുറത്ത് പേരെടുത്തത്. ഏ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ടാസ്കിലൊക്കെ ഈ കുട്ടി ഈ കുട്ടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം വന്നു. പക്ഷെ അപ്സര അവസരം പോലും തന്നിട്ടില്ല. ജാസ്മിൻ അങ്ങനെയല്ലേ പറഞ്ഞുള്ളൂ, അതാ നടന്നത്. അത് കഴിഞ്ഞാണ് മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഈ വീട്ടിലെ അംഗങ്ങൾ ഏത് ഈ വീട്ടിലെ ഏതംഗ ഛേ നിങ്ങൾക്ക് ആരുടെ പൊസിഷനിൽ എത്തണ്ട അതാണ് നിങ്ങൾ പറയേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ആരുടെ പൊസി ഇപ്പോഴത്തെ പൊസിഷനിൽ എത്തണ്ട എന്ന് പറയണം. അപ്പം ആദ്യം തന്നെ ശ്രീതു വന്നിട്ട് അപ്സരയുടെ പൊസിഷൻ എനിക്ക് എത്തണ്ട, കാര്യം മറ്റുള്ളവരുടെ സ്പേസ് ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഗബ്രി വന്നിട്ട് ജാസ്മിൻ്റെ ഫേസിൽ എനിക്ക് ഒട്ടും എത്തണ്ട, കാര്യം അവൾ ഈ വീട്ടിലെ ഒരു ചെറിയ കുട്ടിയാണ്, യങ്ങസ്റ്റ് കുട്ടിയാണ്, നല്ല ഗെയിമറാണ്. പക്ഷേ അവളെ കൂടുതലും പലരും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആസ് എ ക്യാപ്റ്റൻ അല്ല കാണുന്നത്, ജാസ്മിനായിട്ടാണ് കാണുന്നത്. റെസ്പെക്റ്റ് കിട്ടുന്നില്ല. അവളുടെ ബോഡി ലാംഗ്വേജും അവളുടെ ശരീരശൈലിയിലും എല്ലാം അവളെ കോർണർ ചെയ്യുന്നുണ്ട്. അവൾ പല രീതിയിൽ പിടിച്ചു നിൽക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ അവൾക്ക് കഴിയുന്നില്ല. പക്ഷെ അവൾ പിടിച്ച് നിൽക്കുന്നുണ്ട്, അവളെ ബ്രേക്കിംഗ് പോയിന്റ് ആയിട്ടുണ്ട്. അവളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എനിക്കൊരിക്കലും അത് താങ്ങാൻ പറ്റില്ല എന്ന് ഗബ്രി പറയാണ്. ansiba വന്നിട്ട് അപ്സരേനെ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ പൊസിഷൻ പോലും തട്ടിയെടുക്കുന്ന ഗ്രാബ് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ബാക്ക് സ്റ്റാബ് ചെയ്യും, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് അപ്സര പറയാണ് അൻസിബയെ കുറിച്ചിട്ട്. അപ്സര ansiba പറയാണ് അപ്സരയെ കുറിച്ചിട്ട്. ഇനി അപ്സര വന്നിട്ട് അൻസിബയെ കുറിച്ചിട്ട് നമ്മുടെ സ്പേസ് നമ്മൾ കണ്ടെത്തണം, അല്ലാണ്ട് വല്ലവന്റെ ഔദാര്യമല്ല എടുക്കേണ്ടത്. അപ്പൊ ansiba ഔദാര്യത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, സ്പേസിന്റെ കാര്യമാണ്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, വല്ലവന്റെ ഔദാര്യമല്ല എന്ന്, എൻ്റെ ഔദാര്യത്തിലല്ല നിങ്ങൾ സ്പേസ് എടുക്കേണ്ടത് കേട്ടല്ലോ. പിന്നെ പിന്നെ പല രീതിയിലും അൻസിബയുടെ പെർഫോമൻസ് തന്നെ താഴെ താഴെ പൊക്കോണ്ടിരിക്കുകയാണെന്ന് അപ്സര പറയാണ്. പൂജ വന്നിട്ട് ജാസ്മിനെ പറയുന്നു, എൻ്റെ മെൻ്റൽ ഹെൽത്തും എൻ്റെ ഫിസിക്കൽ ഹെൽത്തുമാണ് ഞാൻ ആദ്യം നോക്കുന്നത്. ഇവിടെ ജാസ്മിൻ സ്വന്തം മെൻ്റൽ ഹെൽത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വയം ഡിസ്ട്രോയ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഋഷി വന്നിട്ട് അപ്സരയെ പറയാണ്, ഇത് കുറച്ച് ഓവറാണ്, ഓവർ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഓവർ, ഇത്രയും ഓവർ ആവരുത്. അത് കഴിഞ്ഞ് അഭി അതായത് ജയകും ജയദീപ് വന്നിട്ട് സിബിനെയാണ് ഞാൻ പറയുന്നത്, വളരെ വീക്കായിട്ടുള്ള ആൾക്കാരെ നോട്ട് ചെയ്ത് ആക്രമിക്കലാണ് അയാളുടെ പരിപാടി. അത് കഴിഞ്ഞ് സിബിൻ, ഞാൻ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് അപ്സരയായിരുന്നു, പക്ഷെ ഇവിടെ വന്ന ശേഷം മനസ്സിലായി പല സ്ഥലത്തും അവർ അൺഫെയർ ആയിട്ടാണ് നിൽക്കുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ശ്രീകുമാർ വന്നിട്ട് ഞാൻ പറയുന്നത് ജയദീപിനാണ്, എനിക്ക് അവൻ്റെ പൊസിഷൻ ഒരു ഒരിക്കലും എത്തണ്ട. അവൻ എന്നെ വന്ന അന്ന് തൊട്ട് ഞാനൊരു കാര്യം പറഞ്ഞു അവൻ്റെ അടുത്ത്, പക്ഷെ അതിനുശേഷം അവൻ വന്ന അന്ന് തൊട്ട് എന്നെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഡേ തൊട്ട് അവൻ ട്രിഗർ സ്റ്റാർട്ട് ചെയ്തു. ശരണ്യയുടെ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടോ, അത് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്തിനാണ്? പിന്നെ ഉടനെ തന്നെ അവൻ എന്നെ വേറെ രീതിയിലാക്കാൻ നോക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭാര്യ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ പേഴ്സണലി എനിക്ക് കൂടുതൽ എക്സ്പോസ് ചെയ്യുന്ന ഇടുന്ന പെൺകുട്ടികളെ എനിക്ക് എനിക്ക് എൻ്റെ ഭാര്യ ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമല്ലെന്നല്ല, ഒഴിവാക്കും ജയദീപ് അവിടെ ഇരുന്നിട്ട്. അതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ ഇത് വേണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവൻ വന്ന അന്ന് തൊട്ട് എൻ്റെ പുറകെ നടക്കുകയാണ്. ജാൻമണി, എനിക്ക് അർജുൻ്റെ പൊസിഷനിൽ ഒട്ടും ഏറ്റണ്ട, because he is back stabbing and highly diplomatic person. അത് കഴിഞ്ഞ് നോറ, ഞാൻ പറയുന്നത് ജാൻമണി ചേച്ചീനെ പറയുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സർവൈവലാണ് വേണ്ടത്. പക്ഷെ ഇവിടെ നിൽക്കുന്നത് ഔദാര്യത്തിലാണ് നിൽക്കുന്നത്, മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ. കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് ഇവരുടെ കുറ്റങ്ങളൊക്കെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ ത്രട്ടൺ ചെയ്തിട്ടോ പേടിപ്പിക്കുകയോ ചെയ്താണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ എല്ലാവരെയും സുഖിപ്പിച്ചും രാത്രി പതിനെട്ട് പ്ലസ് കോമഡി പറഞ്ഞിട്ടും ആണ് ഇവിടെ ഇവർ നിൽക്കുന്നത്. എത്ര തെറ്റ് ചെയ്താലും വെളുപ്പിച്ച് കാണിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട്സിൻ്റെ കാര്യമൊക്കെ പറയുമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഓരോന്ന് സംസാരിക്കുകയും ചെയ്യും. അതാണ് സംഭവം. ഇവിടെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഞാൻ ജാൻമണിയുടെ സ്ഥാനത്ത് ഒരിക്കലും എത്തണ്ട. അപ്പൊ Jaanmoni, book a ticket baby, you can't you can't get in my place okay എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ, ഞാനിവിടെ പറയുന്നത് ഗബ്രീനെയാണ്. ഗബ്രി വളരെ നല്ലൊരു ഗെയിമറാണ്, പക്ഷേ അസാമാന്യമായി ചിന്തിക്കുന്ന ഒരു വെൽ പ്ലാൻഡ് ഗെയിമറാണ്. ഇവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എല്ലാം മാനിപ്പുലേഷനും ഒക്കെ നടത്തുന്ന ഒരു ഗെയിമറാണ്. പക്ഷേ ഇവിടെ ജാസ്മിനെ വന്നു കിടന്നിട്ട് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഫസ്റ്റ് ഗബ്രി ചെയ്തു വെച്ചത് നെഗറ്റീവ് ആവലാണ്. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ സ്വന്തം ജാസ്മിൻ എന്ന് പറയുകയും ചെയ്യുന്നു. അതേ സമയത്ത് ജീവിതം ഒരുപാട് കണ്ട് വളർന്ന ആളെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ കൊഞ്ഞണം കുത്തുന്നു. പിന്നെ I know what I I what I am doing എന്നൊക്കെ പറഞ്ഞ് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. സോ എനിക്കിവിടെ ഗബ്രിയുടെ സ്ഥാനത്ത് എത്തണ്ട. അത് കഴിഞ്ഞ് ജാസ്മിൻ പറയാണ്, അപ്സ് ansiaba ansiaba ഇവിടെ വന്ന അന്ന് തൊട്ട് അപ്സരേനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് അയാളുടെ അയാളിൽ മാത്രം ജീവിച്ച് എപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുകയും ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനിയാണ് എല്ലാം കഴിഞ്ഞു. ജാൻമണി ജാസ്മിൻ ആ കുട്ടിയോട് പറയണം, എൻ്റെ ക്യാരക്ടർ അസാസിനേഷൻ ആണ് ചെയ്യുന്നത്. അതെ, മുഖത്ത് നോക്കി പറയണം വല്ലതും പറയാനുണ്ടെങ്കിൽ. എന്താടി ഏ നിനക്ക് എന്താണ് എടി, ആരാടി നീ? മിണ്ടാതിരിക്ക് ചേച്ചി, മിണ്ടാതിരിക്ക്, മിണ്ടാതിരുന്നോ ചേച്ചി. എടി നീ ആരാടി നീ മിണ്ടാതിരിക്കാൻ പറയുന്നത്? ansiba കയറി നിൽക്കുന്നുണ്ട് ഇടയിൽ. ആരാടി നീ മിണ്ടാതിരിക്കാൻ? ബിഗ് ബോസ് എന്റെ ദൈവമേ, എനിക്കിനി വയ്യ, കേസും നടത്തി വഴക്കം മതിയായി. ഹലോ ഹലോ, നിർത്ത് നിർത്ത് നിർത്ത്, എല്ലാരും അതെ കയ്യാങ്കളി പാടില്ല, ലീവിങ് ഏരിയയിൽ വന്നിരിക്കേ. ഏ അപ്പൊ ജാസ്മിൻ, നിങ്ങൾ എന്തൊന്നാണ് കാണിക്കുന്നത് ജാൻമണി? ഏ നിങ്ങൾ എന്താണ് കൈ ഓങ്ങിയത്? ഞാൻ കൈ ഓങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ കൈ ചൂണ്ടിയിട്ടേ ഉള്ളൂ. കൈ ഓങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കൈ ഓങ്ങി. ആരാണ് കണ്ടത്? അർജുൻ. ആ കണ്ടല്ലോ, വേറെ ആരും കണ്ടിട്ടില്ല കേട്ടോ കൈ ഓങ്ങിയത്, ആരും കണ്ടിട്ടില്ല എൻ്റെ പൊന്നോ. അപ്പൊ നിങ്ങൾ കൈ ഓങ്ങി, ജാൻമണി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഈ ഇവര് ചെയ്ത ഇവരെന്തൊക്കെയാണ് ഇതിനെ കുറിച്ച് ചെയ്തത്? നോറ നീ അവിടെ ഉണ്ടായിരിക്കേ. ശരി ശരി, ബിഗ് ബോസ് ഉണ്ടായിരിക്കുകയാണ്. ഒരു ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് കേട്ടോ, എപ്പിസോഡിലല്ല ലൈവിൽ.
എന്താ എല്ലാവരും ശാന്തരായോ? ബിഗ് ബോസ് ശാന്തരായി. ഓ, അപ്പൊ ശാന്തരായി ഇരിക്കാനൊക്കെ അറിയാം അല്ലേ? ഓക്കെ, ഒരിക്കലും ഇവിടെ കായികമായ ആക്രമണത്തിന്റെ പ്രത്യാഘാതം നിങ്ങൾക്കറിയാലോ. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇനി മിണ്ടരുത്. ജാൻമണി, ഇനി വാ തുറന്നാൽ നിങ്ങൾ പുറത്താണ്. ഇത് അവസാന വാണിംഗ് ആണ്. What what is saying Bigg Boss? അവസരോ what? അപ്പം ഇനി നടപടിയില്ല, ഇനി നടപടിയായിരിക്കും ഉണ്ടാവുന്നത്, വേറെ വാണിംഗ് ഒന്നുമില്ല. Last warning. Okay. Ansiba, എന്തിനാ ജാനു നീ ഇങ്ങനെ കിടന്ന്? Ansiba, please don't tell me anything. Janu, നീ ഒന്ന് എന്തിനാ നീ കേറി അടിക്കാൻ പോയത്? എന്തിനാ കയ്യോങ്ങിയത്? ഏ, അവളിന്റെ മഹാറാണിയാണെന്നാണ് വിചാരം അവളുടെ. അവൾക്ക് ജന്മം ചെന്നാൽ എൻ്റെ അടുത്തെത്താൻ പറ്റില്ല, അത്ര ക്ലാസ് പൊസിഷനാ എനിക്ക്. You are asking me എന്തിനാന്ന്? എന്തിനു ഞാൻ അയ്യോങ്ങിന്നോ? ഞാൻ അടിച്ചാണ്ടല്ലോ തീർന്നു പോകും അവൾ. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ അടിച്ചാൽ തീർന്നു പോകും. ജാൻമണി, ജാസ്മിനോട് സംസാരിക്കുകയായിരുന്നു ഞാൻ ഇവൾ ചൊറീനെ കുറിച്ചിട്ട്. സോ അപ്പൊ ഋഷി വരുന്നുണ്ട്, ജാൻമണി എന്താണ് ചെയ്യുന്നത്? Why why you raise your hand? I if I raise my hand, I he she will not alive. Okay. Arjun Arjun പറയുന്നു അവൻ കണ്ടു എന്ന്. അവനാരാ പറയാൻ? ഈ രണ്ടു പേരും ഈ രണ്ടു പേരും ദൈവമുണ്ടെങ്കിൽ കാണും, നോക്കിക്കോ. ഏ ഡിസ്റ്റൻസ് വെച്ചൂടെ ജാനു, ഡിസ്റ്റൻസ് വെക്കണം. അപ്പൊ ഋഷി ഇതാ ഇതിപ്പോ ഇങ്ങനെ അടിക്കാൻ പോയോണ്ടാണ് കിട്ടിയത് വാണിങ്. ദേവി ഇത് ഡിസ്റ്റൻസ് വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ അർജുൻ നോറയും. നോറ, എനിക്ക് പരാതി തന്നേ പറ്റുള്ളൂ, പവർ ടീം എടുക്കണം പരാതി, കംപ്ലൈന്റ് വേണം, ആക്ഷൻ എടുക്കണം. എൻ്റെ ലാസ്റ്റ് അവസരമാണ്, ലാസ്റ്റ് അവസരം. ആ ഞാൻ ഇവിടെ ഇതിനകത്തുണ്ട് നോമിനേഷനിൽ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് സിബിനും അൻസിബയും. സിബിൻ പറയാണ്, ചോ എന്തോ ഒരു അപ്സരയുടെ കാര്യം ഭയങ്കരം തന്നെ കേട്ടാ. അപ്പൊ ansiba വൈൽഡ് കാർഡ് വന്നോണ്ടാണ് ഞാൻ അറിഞ്ഞത്, വൈൽഡ് കാർഡ് ഇല്ലെങ്കിൽ ഞാൻ അറിയത്തില്ല ഇതുവരെ. അപ്പൊ സിബിൻ, ഇതുവരെ അപ്സരയുടെ പേഴ്സ്പെക്റ്റീവിലാണ് പുറത്ത് ആൾക്കാർ ഗെയിം കണ്ടുകൊണ്ടിരുന്നത്. ഇനി അൻസിബയുടെ പേഴ്സ്പെക്റ്റീവിൽ കാണണം കേട്ടോ. ഈ പെർഫോമൻസ് ഒക്കെ നടക്കുമ്പോൾ അപ്സരയുടെ മുഖം നോക്കിയാൽ മതി, മനസ്സിലാവും എന്താണ് മനസ്സിൽ നടക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞ് റസ്മിൻ തിരിച്ചു വരെയാണ്. നോറ പോയി കെട്ടിപ്പിടിക്കുന്നത്. അയ്യോ, ആ ജാസ്മിൻ എല്ലാവരും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്തായി പവർ ടീം, എന്തായി പവർ ടീം എന്ന് റസ്മിൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീരേഖ പാട്ട്, ശ്രീരേഖയുടെ കവിത, മണ്ടനവല്ലവൻ പെരുങ്കള്ളൻ എന്നും ആളുകൾ പറയവേ സ്വയജ്ഞാനി എന്ന് പറഞ്ഞു നടക്കുന്നു, അവനാണ് ജിൻഡപ്പൻ എന്നൊക്കെ പറഞ്ഞ് നല്ല രസത്തിലാണ്, നല്ല കഴിവുള്ളൊരു കലാകാരിയാണ് കേട്ടോ ശ്രീരേഖ, ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാപ്റ്റൻസി സംഭവങ്ങളൊക്കെ വരെയാണ്. ഏതാണ് ക്യാപ്റ്റൻസി സംഭവങ്ങൾ? അതായത് ക്യാപ്റ്റൻ നോമിനേഷനാണ്. പവർ ഗ്രൂപ്പ്, അതായത് എന്താ ഇപ്രാവശ്യം ബാലറ്റ് രീതിയിലാണ് നോമിനേഷൻ വരുന്നത്, അതായത് ബാലറ്റ് വോട്ടിംഗ് സഹിതം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ആൾക്കാരെ എടുക്കാം ഓരോ ഗ്രൂപ്പിൽ നിന്ന്. ഓക്കെ, അങ്ങനെയാണ് ബിഗ് ബോസ് ആദ്യം പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സിബിന്റെ ഗ്രൂപ്പ്, സിബിൻ പറയുന്നത് നമുക്ക് ശ്രീധുനെ മതി അല്ലേ, ശ്രീധുനെ മതി. അപ്പോൾ വേറെ എന്തൊക്കെയും ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല, ശ്രീധുനെ മതി. അപ്പോൾ ansiba ചോദിക്കുന്നത്, അപ്പോൾ ശ്രീധുന് വോട്ട് കുറഞ്ഞു കിട്ടി. അപ്പോൾ ജിന്റോ, ഒരു കാര്യം നമുക്ക് തീരുമാനിക്കാം, ജിൻഡപ്പനെ നമുക്ക് ജയിപ്പിക്കാം, ജിൻഡപ്പൻ അവിടെ നില്ലെങ്കിൽ, അവിടെ നിന്ന് മറ്റേ ടണൽ സോറി ഡെൻ ടീമിൽ നിന്ന് ജിന്റപ്പൻ അല്ല എങ്കിൽ നമുക്ക് ശ്രീതുവിനെ ജയിപ്പിക്കാം. ഇനി ജിന്റോ ആണെങ്കിൽ നമുക്ക് ശ്രീതുവിനെ ജയിപ്പിക്കണം. നമ്മുടെ എല്ലാ വോട്ടും നമുക്ക് ജിന്റോയ്ക്ക് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ ഇതായല്ലോ. അപ്പൊ ansiaba, അപ്പൊ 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 ശ്രീതുവിന് വിഷമാവില്ലേ? ഏ വിഷമാവൂല. നമ്മുടെ രണ്ടോ വോട്ടോ രണ്ടോ മൂന്നോ വോട്ട് കിട്ടിയാൽ ശ്രീതുവിന് വിഷമാവും. പക്ഷെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു വോട്ട് കൊടുത്താൽ എങ്ങനെ വിഷമാവും? എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ജിൻഡപ്പനാണ് കൊടുക്കണം. അപ്പൊ നമ്മുടെ പ്ലാൻ ആണല്ലോ. ടീം നെസ്റ്റ് പെട്ടെന്ന് വരൂ. അതിൻ്റെ ഇടയിൽ കൂടെ നോറയുടെ അവിടെ ഞാനില്ല, ഞാൻ ജിന്റോയ്ക്ക് കൊടുക്കത്തില്ല, എനിക്ക് താല്പര്യമില്ല. എടി ദുഷ്ടേ, നീ എനിക്ക് തരുന്നില്ല അല്ലേ? ഇല്ല, തരത്തില്ല. അപ്പൊ നിങ്ങളൊക്കെ ഞാൻ ജിന്റോന് ഞാൻ ജിന്റോന് സായി ജിന്റോന് ഓക്കെ ഓക്കെ. അപ്പോ ഗബ്രി ഗബ്രി നീ പോവുമല്ലോ, അർജുൻ്റെ ടീം. ആ നീ പോ, ശരി ശരി ശരി. അപ്പൊ ഓക്കെ ആയി. അപ്പൊ പവർ ടീം ആരാണ് സ്ഥാനാർത്ഥി? ആ ഓക്കെ ഗബ്രി. ഡെൻ ആരാണ്? ജിന്റോ. നെക്സ്റ്റ് ആരാണ്? നെക്സ്റ്റ് ആരാണ്? ആര് പോവും? ഞാൻ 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 പോണോ? എപ്പോഴും ശ്രീതു പോവില്ലേ? ഞാൻ പോവും. ശ്രീരേഖ ചാടി എണീക്കുന്നത്. ഏ ശ്രീരേഖയാ? അപ്പൊ അപ്പൊ സിബിൻ, അയ്യോ ഇതെന്ത് ശ്രീരേഖ എണീറ്റുന്നത്? അപ്പൊ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഒന്നും കൂടെ ഒരു ടീമിന്റെ പിന്തുണയില്ലാണ്ടും ഈ സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥിയായിട്ട് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടോ? ഉടനെ തന്നെ nandana എണീക്കുന്നത്, എനിക്ക് പോകണം ബിഗ് ബോസ്, എനിക്ക് എപ്പോഴും എനിക്ക് എപ്പോഴും എല്ലാത്തിനും എണീറ്റ് നിൽക്കാൻ താല്പര്യമാണ്, എനിക്ക് പോകണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ജയദീപ്, എനിക്കും പോകണം, ഞാനിവിടെ മത്സരിക്കാനാണ് വന്നത്, എനിക്കും പോകണം. അത് കഴിഞ്ഞ് ശ്രീതു, എന്നാൽ എനിക്കും പോകണം. ഏ അപ്പൊ സിബിൻ എന്തോന്നടേ ഇത്, ഒരു ടീമിൽ നിന്ന് രണ്ടുപേരാ, വോട്ട് സ്പ്ലിറ്റ് ആവൂലേ? അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ആ ശരി, എന്നാൽ വോട്ടിംഗ് രാത്രിയായിരിക്കും നടക്കും, വൈകുന്നേരം നടക്കും, നിങ്ങൾക്കൊക്കെ പിരിഞ്ഞു പോകാം. ശ്രീതു, എനിക്ക് എന്തിനാണ് ചേച്ചി ചേച്ചി ഞാനല്ലേ പറഞ്ഞത് ഇവിടെ നമ്മൾ ഞാനാണ് നിങ്ങൾ എടുക്കുന്നതെന്ന്, ചേച്ചി എന്തിനാണ് എണീറ്റുന്നത്? അപ്പൊ ശ്രീരേഖ, അയ്യോ ശ്രീരേഖ, അയ്യോ ശ്രീതു ഒറ്റയ്ക്കായി പോവില്ലേ, ശ്രീതുവിന് ഒന്നും കിട്ടത്തില്ല വോട്ട്, അതുകൊണ്ടാണ് ഞാൻ എണീറ്റുന്നത്. അപ്പൊ സിബിൻ, എന്തോന്ന് ചേച്ചി ഈ പറയുന്നത്, നമ്മൾ ഇവിടുന്ന് പറഞ്ഞിട്ട് പോയതല്ലേ ശ്രീതുവിനാണ് വോട്ട് കൊടുക്കേണ്ടത്, ശ്രീതുവാണ് നമ്മുടെ സ്ഥാനാർത്ഥിയെന്നും. അങ്ങനെയല്ല, ശ്രീതുവിന് സീറോ വോട്ട് കിട്ടില്ല, അപ്പൊ അവൾക്ക് വിഷമാവില്ലേ? ചേച്ചി എന്തിനാ ചേച്ചി ഈ ചാവേറാവാൻ നിന്നത്? ചാവേറാവാൻ നിന്നതല്ല ശ്രീ ശ്രീതു, ഞാൻ ചെയ്തത് ശരിയാണോ? അല്ല ചേച്ചി, എനിക്കാണ് നിൽക്കേണ്ടിരുന്നത്, ചേച്ചി എന്തിനാ എണീക്കാൻ നിന്നത്? ഓഹോ, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി എന്തോന്ന് ചെയ്തിട്ട് എന്ത് കാര്യം? ചേച്ചി കയറി നിന്നില്ല, രണ്ടുപേരും കയറി നിന്നു, ഫുൾ വിഡ്ഢിത്തരമായി. ആദ്യം ചേച്ചി കയറ്റി നിന്നത് മിസ്റ്റേക്ക്, അടുത്ത ശ്രീതു കയറുന്നത് അതിനെക്കാട്ടി വലിയ മിസ്റ്റേക്ക്, അത്രേ പറയാവുള്ളൂ എന്ന് പറഞ്ഞ് അവിടുത്തെ ഇവിടെ നോറ, ഞാന് ഞാനിവിടെ ഞാനിവിടെ കഷ്ടപ്പെടുന്നതാണ് ഒരു മാസമായിട്ട്, ഞാൻ പല കാര്യങ്ങളും മറക്കത്തില്ല, അറിയാമോ? കള്ളത്തരം മറക്കാൻ പറ്റുമോ എനിക്ക്? ഏ ഇപ്പൊ ജിന്റോനെ കുറിച്ചാണ്. ജിന്റോ, അപ്പൊ ജിന്റോ അതിന് നീ ഇവിടെ ആഴ്ച ഉണ്ടാവോ? ഏ കാണാം നമുക്ക്. ഇപ്പൊ നോറ സ്ത്രീകളെ കുറിച്ച്, ഈ സ്ത്രീകളോട് ഇയാൾ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. എന്നിട്ട് ഇയാളുടെ അമ്മയോടുള്ള സ്നേഹം ഇയാൾ നമ്മുടെ ഇവിടെ കാണിച്ചുകൂടെ ഇയാൾക്ക്? ഏ ഈ മുറിവൊക്കെ കണ്ട് ഇയാൾ പണിഷ്മെന്റ് ആണ് തന്നത്. അപ്പൊ ജിന്റോ, എടി നാണം ഉണ്ടോടി നിനക്ക് ആ പവർ ടീമിനെ പോയി സപ്പോർട്ട് ചെയ്യാൻ, അവർക്ക് വേണ്ടി വടംവലി നടത്താൻ? ഏ നിന്നെ ഇത്രയും വേദനിപ്പിച്ചതല്ലേ? ശരിയാണ്, അവരെന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതുപോലെ അല്ല നിങ്ങൾ, നിങ്ങൾ ചെയ്തത് തെറ്റാണ്. എനിക്കൊരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല, മനസ്സിലായോ? നിങ്ങളെ നിങ്ങളെ പോലെ തോന്നിവാസം അവരും കാട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വോട്ടിങ്ങിൽ ആദ്യത്തെ വോട്ടിംഗ് ബാലറ്റാണ്, ബാലറ്റ് വോട്ടിംഗ് ആണ്. ആദ്യത്തെ വോട്ടിംഗ് ജാസ്മിൻ ചെയ്തത് അഭിഷേകിനാണ്, അഭിഷേക് ജയദീപിന്. അത് കഴിഞ്ഞ് ഋഷി ഋഷി വോട്ട് ചെയ്തത് ജിന്റോയ്ക്കാണ്.
പിന്നെ ശ്രീകുമാർ വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, പൂജ വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, ജാൻമണി വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, ശരണ്യ വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, ടണൽ ടീം മൊത്തം ജിന്റോയ്ക്ക്, റസ്മിൻ പവർ ടീം മൊത്തം ഗബ്രിക്ക്, റസ്മിൻ, അപ്സര, ഗബ്രി, അർജുൻ ഇവരെല്ലാവരും ഗബ്രിക്ക് വോട്ട് ചെയ്തു. സായി വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, nandana വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, ജയദീപ് വോട്ട് ചെയ്തത് ജയദീപിന് തന്നെ, ജിന്റോ വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, ശ്രീരേഖ വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, ശ്രീതു വോട്ട് ചെയ്തത് ശ്രീതുവിന്, നോറ വോട്ട് ചെയ്തത് ശ്രീതുവിന്, ansiaba വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്, സിബിൻ വോട്ട് ചെയ്തത് ജിന്റോയ്ക്ക്. അങ്ങനെ ജനവിധി, അല്ല ജനവിധിയല്ല, അവരുടെ കണ്ടസ്റ്റൻസിന്റെ വിധി കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ സ്റ്റോറിയാണ് കാണിക്കുന്നത്. അവർ സംസാരിക്കുകയാണ്, അഭിഷേക് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് ആറ്റംബർഗിന്റെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാം വരുന്നുണ്ട്. എട്ട് പേരടങ്ങിയ രണ്ട് ടീമാണ്, ഒരു ആങ്കർ രണ്ട് ജഡ്ജസ് ആണ് വരേണ്ടത്. മൂന്ന് റൗണ്ടുകളുണ്ട്. സ്റ്റൈലിഷ് റൗണ്ട്, പിന്നെ കൺ കൺവീനിയൻസ് റൗണ്ട്, പിന്നെ റൗണ്ട് ത്രീയിൽ ലാലേട്ടൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ. അപ്പോൾ രണ്ട് ടീമാണ്, അപ്സരയുടെ ടീമും സിബിൻ്റെ ടീമും. അപ്സരയുടെ ടീമിൽ നോറ, പൂജ, ജിന്റോ, ശരണ്യ, അർജുൻ, അഭിഷേക്, രണ്ട് അഭിഷേകുകളും. സിബിൻ്റെ ടീമിൽ സായി, ഋഷി, ശ്രീരേഖ, ansiba, ശ്രീതു, ജാൻമണി, nandana, ഇത്രയും പേരുണ്ട്. അങ്ങനെ റസ്മിനാണ് ഇവിടെ ആങ്കർ, ഗബ്രിയാണ് ആങ്കറായിട്ട് വരുന്നത്. റസ്മിനും ജാസ്മിനും ജഡ്ജാണ്. അങ്ങനെ ടീം ബി ആണ് ഇതിന്റെ വിജയിയായി വരുന്നത്. നല്ല പെർഫോമൻസ് ആയിരുന്നു, രണ്ടുപേരും നല്ല പെർഫോമൻസ് ആയിരുന്നു. ടീം ബി ഒരു പടി ഇച്ചിരി കൂടുതലാണ്, വേറെ ഒന്നുമില്ല, രണ്ടുപേരും നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ ഒരെണ്ണമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ടരയ്ക്ക് സിബിൻ ശ്രീതുവിനോട്, ദേണ്ട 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 റസ്മിൻ എവിടെ കണ്ട എൻ്റെ കാര്യമായിരിക്കും ചോദിക്കുന്നത്, ആ അർജുൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും എൻ്റെ കാര്യങ്ങൾ, ദേണ്ട വരുന്നുണ്ടേ എല്ലാം അറിഞ്ഞിട്ട്. റസ്മിൻ വന്നിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് ഒരു രഹസ്യം പറയണ്ട ബാ, അതേ ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ഹേർട്ടാവും ചില ആൾക്കാർക്ക്. എന്നടീ സൊല്ലറേ എനിക്കൊന്നും തെരിയില്ലേ, സംസാരിക്കും, പോയി സംസാരിക്കും, അർജുൻ എന്തോ ഹേർട്ടായെന്ന്. അപ്പൊ റസ്മിൻ ആ സി ഇതാ കണ്ട അർജുന് ഹേർട്ടായത്. അപ്പൊ അർജുൻ ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ശ്രീതു ആ പിന്നെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ ഇവിടെ ആൾക്ക് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയല്ലോ, അപ്പം എനിക്ക് പുതിയ ആളെ കിട്ടി, ഞാൻ ചിരിക്കുന്നു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവിടെ എപ്പിസോഡ് എൻഡ് ചെയ്യുകയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം എപ്പിസോഡിനകത്തുള്ളത്. അടുത്ത ബി ബി പ്ലസ്. ഇനി ബി ബി പ്ലസ് നടന്ന കാര്യമാണ് ഇത് പറയുന്നത്. നോറയാണ്. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് വേണ്ട, ആ ഗ്രൂപ്പിനകത്ത് വെച്ച് ഡിസ്കഷൻ നടത്തിയാൽ മതി. ജിന്റോയുടെ തൊട്ട കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അഭിഷേക് കണ്ണടച്ച് കിടക്കായിരുന്നു, ഞാൻ വേറെ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ നോറ മൂന്ന് പ്രാവശ്യം ഒരേ സ്ഥലത്ത് എങ്ങനെ തൊടും എങ്ങനെ തൊടും? അപ്പൊ nandana രാത്രിയായിരുന്നു തന്നെ പറഞ്ഞ. അപ്പൊ അഭിഷേക് ഏ രാവിലെ പാട്ടിന് മുന്നേ അങ്ങനെയായിരുന്നോ? ആണോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അറിയണമല്ലോ. അപ്പൊ nandana അങ്ങനെയാണെങ്കിൽ അർജുന ചേട്ടന്റെ കയ്യിലും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും അപ്പൊ തന്നെ ചോദിക്കണമായിരുന്നു, പക്ഷെ എന്താണെന്ന് അറിയണമല്ലോ. അപ്പൊ ജയദീപ് ഉടനെ തന്നെ കൈയൊന്ന് തട്ടി അത്രേ ഉള്ളൂ, വേറെ നമുക്ക് നോക്കാം. അപ്പൊ nandana പിന്നെയും അറിയുന്നവർക്കൊക്കെ അറിയാം, പക്ഷെ പല കാര്യങ്ങളും നമ്മളിവിടെ തെളിയിക്കാനുണ്ടെന്നൊക്കെ nandana ഇങ്ങനെ പറയുന്നുണ്ട്. ജാസ്മിൻ പവർ റൂമും കൂടെ സംസാരിക്കുകയാണ്. ജാസ്മിൻ സായി ഭയങ്കരമായി സൈലന്റായി നിൽക്കുന്നത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം സ്വഭാവം പുറത്തു വരും, എല്ലാം അറിയും, അതുകൊണ്ടാണ്. അപ്പൊ ജയിൽ നോമിനേഷന് സായിനെ ഇടാം, പിന്നെ അൻസിബേനെ ഇടാം, മൈക്ക് വെച്ചിട്ടില്ലല്ലോ. ആ സായി മൈക്ക് വെച്ചില്ല, അപ്പൊ സായിക്ക് പണിഷ്മെന്റ് എഴുതിയിടുന്നുണ്ട്. ഗബ്രിയുടെ അതേ പണിഷ്മെന്റാണ്, എല്ലാവരോടും പോയി മാപ്പ് പറയണം, ഇനി മൈക്ക് തരി, ഇനി മൈക്ക് ഇട്ടേ നരിക്കുള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞ് nandana പട്ടികളെ പോലെയാണല്ലോ ഇവിടെ മണം പിടിച്ച് നടക്കുന്ന കുറെ എണ്ണം പട്ടികളാണല്ലോ മണം പിടിച്ച് നടക്കുന്നത്, കാണിച്ചു കൊടുക്കാം, ഒന്ന് മുഖത്ത് ഫേഷ്യൽ ചെയ്ത പോലെ ചെയ്യുന്നു കണ്ടാ, ഏജ് കുറവാണത്ര, എനിക്കും ഏജ് കുറവ് തന്നെയാണ്. കണ്ടില്ലേ അവിടെ ഇരിക്കുന്നത്, ഒരു ചപ്രി, ഒരു ചപ്രി ഇറങ്ങിയിരിക്കുന്നു. പ്രായം കൊണ്ട് യങ്ങാണ് പോലും, പ്രായം കൊണ്ടല്ല, നമ്മൾ ജീവിതം കൊണ്ടാണ് കാണിച്ചു കൊടുക്കേണ്ടത് യങ്ങാണെന്ന്. ക്യാപ്റ്റൻസിയിൽ നിങ്ങോട്ട് ഇറങ്ങട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പൊ സായി, ഓ നിങ്ങൾക്കൊക്കെ എല്ലാം കിട്ടുന്നുണ്ടല്ലേ, എനിക്ക് മാത്രം എന്ത് കിട്ടാത്തതൊന്നും ആരെയും. അപ്പൊ നോറ, ചേട്ടൻ ഭയങ്കര ഗെയിമറല്ലേ, കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ മൂന്ന് മൂന്ന് പീസാക്കി കൊടുക്കുന്ന അറിയാം, അതുകൊണ്ട്. ഓ ശരിയാണ് ശരിയാണ്. ഇനി അടുത്ത് ജയദീപും നന്ദനയും ജിന്റോയും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ nandana, അതെ രണ്ടാമത് പിടിച്ചപ്പോൾ അറിഞ്ഞായിരുന്നോ? പറ, സത്യം പറ ജിന്റോ, രണ്ടാമത് പിടിച്ചപ്പോൾ അറിയായിരുന്നോ? എനിക്ക് ഓർമ്മയില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. അപ്പം നോറ, നിങ്ങൾക്ക് എങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ തന്നെ പിടിച്ചതായിട്ട് ഓർമ്മയുള്ളത്? സത്യം പറ, നിങ്ങൾക്ക് എങ്ങനെ ഓർമ്മയുണ്ട്? എനിക്ക് ഓർമ്മയില്ല, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ സോറി പറയുകയാണ്. അല്ല ഒന്നുമില്ല, ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സോറി മാത്രം മതി എനിക്കെന്ന് ജയദീപും പറയുന്നു. അത് കഴിഞ്ഞ് ലക്ഷറി ഐറ്റംസ് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഋഷി, ശ്രീരേഖ, ansiba ഇവിടെ ഇരിക്കുമ്പോൾ സായി പോയി എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് നോറ ജയദീപിൻ്റെ അടുത്ത്, നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലേ ഇതുവരെ? അല്ല പുള്ളിക്ക് കുട്ടികളും ഫാമിലിയൊക്കെ ഉള്ളതല്ലേ, എന്തിന് വെറുതെ? ആ അങ്ങനെ പറഞ്ഞോണ്ടിരുന്നോ നീ ഇവിടെ, നീ അങ്ങനെ തന്നെ പറഞ്ഞിരുന്നോ? നിലപാട് വേണം, എന്നാലേ നിനക്ക് വോട്ട് കിട്ടുള്ളൂ. നിനക്ക് നിലപാടില്ലാത്ത എന്താണ് ഇതിനകത്ത്? അപ്പൊ അഭിഷേക്, എന്തിനാണ് വെറുതെ, അയാൾക്ക് അതൊരു രോഗമാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ്? എന്നാലും രോഗമെന്ന് പറഞ്ഞ് നീ പിടിച്ച് പറയോ? ശരിയാണോ ഈ ചെയ്യുന്നത്? തെറ്റല്ലേ അയാൾ ചെയ്തത്? അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷനിൽ സായിക്കും പറഞ്ഞ പോലെ എല്ലാവർക്കും സായിക്ക് വോട്ട് കൊടുക്കുന്നു, അതേപോലെ ansiba യ്ക്ക് പവർ റൂം വോട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അഭിഷേക് ജാസ്മിനോട്, എനിക്ക് കണ്ണുപോലും കാണുന്നില്ല ജാസ്മിൻ, എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ആറ് നേരം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്, രണ്ട് നേരം പ്രോട്ടീന്, എനിക്ക് കണ്ണ് കാണുന്നില്ല, കണ്ണ് ചിമ്മുന്നു, അറിയത്തില്ല, എനിക്ക് തല കറങ്ങുന്നു, തലവേദന എടുക്കുന്നു, അത്രമാത്രം മൂഡ് സ്വിങ്സ് ഉണ്ടോട്. പക്ഷെ കണ്ടില്ല അയാൾ പറഞ്ഞു നടക്കുന്നത്, ഞാൻ ടാസ്ക് ചെയ്യുന്നില്ല പോലും. ഏ ഞാൻ ഇത്ര എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യുന്നില്ലേ, നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യുന്നില്ലേ? ജാസ്മിൻ, നിങ്ങൾ നീ ടാസ്ക് ചെയ്തോ? ചെയ്തില്ല, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവൻ ടാസ്ക് ചെയ്തോ? അവൻ ജയിച്ചോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനു വിഷമിക്കുന്നത്? നീ എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, നീ വൃത്തിക്ക് നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കളിക്കുന്നുമുണ്ട്, എല്ലാം സംസാരിക്കുന്നുണ്ട്. നീ എന്നോട് നീ എന്നോട് സംസാരിക്കുന്നുണ്ട്, അതിന്റെ സ്നേഹം വെച്ച് ഞാൻ പറയുന്നതല്ല, നീ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി ജാസ്മിൻ അവൻ ആ ടാസ്കിന്റെ കാര്യം പറഞ്ഞത്. ശരി, അത് കഴിഞ്ഞ് ജിന്റോ ഗബ്രി. അപ്പൊ ഗബ്രി, ജിന്റോ ചേട്ടാ നിങ്ങള് ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ജാസ്മിനെ നമുക്കിങ്ങ് തരുമോ? അപ്പൊ സിബിൻ, ഓ പിന്നെ ഇപ്പൊ തന്നെ തരും. ജിന്റോ രണ്ടെണ്ണത്തിനെ രണ്ട് ടീമിലാക്കണം കേട്ടാ, എന്നിട്ട് വേണം നിൽക്കാൻ. അപ്പൊ സിബിൻ, അപ്പൊ ജിന്റോ, അത് പിന്നെ ബിഗ് ബോസ് അല്ലേ അവളെ പുറത്തുനിന്ന് എടുത്ത് ക്യാപ്റ്റനാക്കി നല്ല ഉഷാറാക്കി വിട്ടത്, ഇനി പിന്നെയും കൊണ്ടുവരണമെന്ന് വെച്ചാ ആ അയ്യോ നമുക്ക് വേണ്ട, അയ്യോ അങ്ങോട്ട് തന്നെ ഇട്ടോ, കോംബോ തന്നെ കളിക്കട്ടെ, നമുക്ക് കോംബോ മതി. ഗബ്രി നീ കൂടുതൽ കളിക്കണ്ട, സിബിൻ നീ കൂടുതൽ കളിക്കണ്ട, നീ അഭിനേതാവാണെങ്കിൽ ഞാൻ ഡയറക്ടറാണ് കേട്ടാ, നീ കൂടുതൽ കളിക്കണ്ട. അത് കഴിഞ്ഞിട്ട് അഭിഷേകും നോറയും നന്ദനയും കൂടെ ഇരിക്കും. അപ്പൊ അഭിഷേക് എന്തെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായി ദേഷ്യം വരുന്നു, ഭയങ്കര ദേഷ്യം വരുന്നു. അപ്പൊ നോറ, അത് നോമിനേറ്റഡ് ആകുമ്പോൾ ശരിയായിക്കോളും. നിനക്ക് എന്താണ് എന്നോട് ഇത്ര ദേഷ്യം? നീ എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്? ഞാൻ ദേഷ്യപ്പെടുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. നിനക്കെന്താ തോന്നുമ്പോ നീ ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെടാത്തന്തേ, നീ തെളിയിക്കാത്തന്തേ?
എനിക്ക് ഞാൻ എന്ത് ചെയ്യാനാണ് നോറ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. അത് കഴിഞ്ഞ് സായി ansiaba യും ജയിലിലേക്ക് പാട്ടുപാടി കയറ്റുന്നു. കഞ്ഞിയും ചമ്മന്തിയും അവർ ജയിലിൻ്റെ ഇടയിൽ കൂടെ ഷെയർ ചെയ്യുന്നു. പത്ത് തേങ്ങ സായിക്ക് ചെലവാൻ വേണ്ടി കൊടുക്കുന്നു, തിരുന്ന് ചെലവുന്നു. ഇതാണ് അവസാനിച്ചത്. നാളെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.